ഞങ്ങളുടെ സിനിമ ഞാൻ പറയും, ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങളൊരു സ്ട്രീറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ഒരു ഈവനിങ് ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആയി കാണും. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ഷൂട്ടിംഗ് കാണാൻ വന്ന് നിൽക്കുക. അപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും വൈബ് ഒന്ന് മാറുമല്ലോ, അവരേത് മൂഡിലാ മൈൻഡ് സെറ്റിലാ നമുക്കറിയില്ല. അപ്പോൾ അവർ പേരൊക്കെ ഒച്ചത്തിൽ വിളിക്കും, ഭയങ്കര കമന്റ്സ് ഒക്കെ പാസ് ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് കുറച്ച് ഡീസൻ്റായി നിൽക്കാം, ആ, ആ ഭാഗത്തോട്ട് തിരിഞ്ഞ് നോക്കണ്ടെന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പുറത്തെ സൈഡ് തിരിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഉണ്ണി അവസാനം എൻ്റെ അടുത്ത് ഏ, പറഞ്ഞു, ഒന്ന് കൈ കാണിക്കും അവർക്ക്, അവർക്ക് എല്ലാവർക്കും ഒന്ന് കൈ. ഞാൻ ചോദിച്ചു, എന്തിന് കൈ കാണിക്കണം? ഇല്ല, എല്ലാവർക്കും കൈ കാണിച്ചൊരു Flying kiss ഒക്കെ കൊടുക്ക്, നീ ഒരു Flying kiss കൊടുത്താൽ എനിക്ക് പത്ത് ടിക്കറ്റ് കിട്ടുമല്ലോ. ഈ പുള്ളിക്കാരൻ എവിടെ പോയാലും പ്രൊഡ്യൂസറോ.
അല്ല, അങ്ങനെയല്ല, പുള്ളി പറഞ്ഞു ഒരുപാട് നേരമായിട്ട് ഒരാൾ നിൽക്കായിരുന്നു.
ഞാൻ കൈയൊന്ന് കാണിച്ചായിരുന്നു.
ആ, എന്നാ ഞാൻ ഞാൻ പറഞ്ഞത് അവർ പോകുന്നില്ല.
എന്നുവെച്ചാ എല്ലാവർക്കും
അപ്പൊ ഇവര് പറയുന്നത് ഇങ്ങനെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ടാറ്റ അടിച്ചിട്ട് ഇങ്ങനെ ആ കൂട്ടത്തിൽ ചിലപ്പോ ഇപ്പൊ അമ്പത് ടിക്കറ്റുകൾ പറഞ്ഞു, അത് അറുപതായാലും. But no, just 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 fun.
സാധനം
എന്തായാലും നിങ്ങളുടെ അറ്റൻഷൻ സ്പാൻ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Let me check it. നിങ്ങൾ ടീസർ കണ്ടല്ലോ, ഇനി എത്ര പേര് ടി- ഏ, രണ്ട് തവണ അല്ലേ?
രണ്ട് തവണ കണ്ടില്ലേ? രണ്ട് തവണ കണ്ടു.
രണ്ട് തവണ കണ്ടു. So I think enough. If you want, I can play it again.
എത്ര പേര് ടീസറാണോ കണ്ടതില്ല, എത്ര പെൺകുട്ടികൾ ഉണ്ണിമുകുന്ദനാണോ ശ്രദ്ധിച്ചതെന്ന് ഇപ്പൊ മനസ്സിലാവും.
പക്ഷേ ഓക്കെ, സോ സോ ടീസർ കണ്ടു. സോ ടീസറിനെ ബേസ് ചെയ്തിട്ട് ഞാൻ മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. If you have you genuinely saw the teaser, നിങ്ങളുടെ അറ്റൻഷൻ സ്പാനൊക്കെ കറക്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം ആ, തരാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ,
അല്ലെങ്കിലും തരാൻ പറ്റും, അത്ര ടഫായ ക്വസ്റ്റ്യൻസ് ഒന്നല്ല.
എന്നാലും കുറച്ച് ടഫ്.
വെറുതെ ബിൽഡപ്പ്.
ഓക്കെ, അപ്പോൾ അശോകൻ ചേട്ടന്റെ ക്യാരക്ടർ ഈ സിനിമയിൽ പറയുന്നുണ്ട്, എൻ്റെ ക്യാരക്ടർ ഈ സിനിമയിൽ എന്തോ ആവാൻ ആഗ്രഹിച്ചിരുന്നു എന്ന്. എന്താ? വാട്ട്? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഹാൻഡ് പിക്ക് ചെയ്യും. കേൾക്കുന്നില്ല. ആ കുട്ടി പറ. ഏ? ഒരാള് ഹാൻഡ് ഓക്കെ, വായിക്കാം.
മൈക്ക്
Correct answer. ഈ കോളേജിലെ കുട്ടികൾ ഭയങ്കര അറ്റൻറ്റീവായിട്ട് നിൽക്കുന്ന കുട്ടികളാണ്. എനിവേസ്, അടുത്ത ചോദ്യം മഹിമ ചോദിക്കും.
സമ്മാനം.
So yeah, please come. ആ, പ്ലീസ് കം. ആ നുണക്കുഴിയുള്ള കുട്ടിയല്ലേ, വരൂ, വാ, കേറാൻ പറ്റുമോ? ഹായ്. സോ ഇതൊരു ഞങ്ങളുടെ ഒരു Jai Ganesh T-shirt. I hope it fits you. Movie കാരണം watch it with your family, okay? Let me know. നിങ്ങൾ കാഞ്ഞങ്ങാട് ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല? അങ്ങനെ ഭാഷയില്ല.
അല്ല, ഞാൻ പയ്യന്നൂരാണ് എൻ്റെ അമ്മയുടെ വീട്ടിൽ വിവാഹം കഴിച്ചത്. അപ്പൊ എനിക്ക് കാഞ്ഞങ്ങാട് ഭാഷ അറിയാം. പയ്യന്നൂര് പയ്യന്നൂരും കാഞ്ഞങ്ങാടും ഒക്കെ കാസർഗോഡ് കാഞ്ഞങ്ങാടൊക്കെ
ഡിഫറെന്റ്. നീ നീ പറഞ്ഞു, ഇവൾക്ക് എല്ലാ ഭാഷ.
ശ്രമിക്കാം. അല്ല, പറഞ്ഞു. എന്തിനു ചോദിക്കാം, പറയാം.
സിനിമ കാണുമില്ലേ? ചോദിക്കും സിനിമയെ കുറിച്ച്.
അല്ല, എന്തെന്ന് ചെ- എന്തെന്ന് പറയുന്ന? നീ സിനിമ കാണൂലേണേ? ഞാൻ കാണുമ്പോ കാണാ. കാണണോട്ടാ, വീട്ടിലെല്ലാരും കൂട്ടിക്കൊണ്ട് കാണണോ? എപ്പാ ഇറങ്ങല്? പതിനൊന്നാം തീയതി ഇറങ്ങുന്നില്ലേ? നീ കണ്ടിട്ടേ ആ, ഞാൻ
ഞാൻ വിചാരിച്ചു ഇവര് വഴക്കുണ്ടാക്കുന്നത്. Okay, thank you so much.